വണ്ടൂർ മണ്ഡലത്തിലെ നാലു പഞ്ചായത്തുകളിലായി 42 സ്ഥാനാർത്ഥികളെ ബിജെപി പ്രഖ്യാപിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും രാജിവെച്ച് ബിജെപിയിൽ ചേർന്നവർക്കുള്ള സ്വീകരണ സമ്മേളനത്തിലായിരുന്നു സ്ഥാനാർത്ഥി പ്രഖ്യാപനം. ബിജെപി ജില്ലാ പ്രസിഡന്റ് പി.ആർ. രശ്മിൽനാഥ് സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബിജെപി മലപ്പുറം ഈസ്റ്റ് ജില്ലയിൽ 10 സംഘടനാ മണ്ഡലങ്ങളിലായി ഇന്ന് 380-ലധികം സ്ഥാനാർത്ഥികളെയാണ് ആദ്യഘട്ടമെന്ന രീതിയിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അടുത്ത 2 ദിവസത്തിനകം ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിലുള്ള ഘടകകക്ഷികളുടെ സ്ഥാനാർത്ഥികളെ കൂടിയും അതോടൊപ്പം തന്നെ ബാക്കി വരുന്ന ബിജെപി സ്ഥാനാർത്ഥികളെ കൂടി ഞങ്ങൾ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. വളരെ ആവേശത്തോടു കൂടിയിട്ടാണ് ദേശീയ ജനാധിപത്യ സഖ്യം ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് 2025-നെ നേരിടാൻ വേണ്ടി ഞങ്ങൾ പോകുന്നത്. വളരെ സന്തോഷത്തോടു കൂടിയും ആവേശത്തോടു കൂടിയും എന്നതിൽ അപ്പുറത്തേക്ക് വളരെ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സാരഥികൾ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ എന്താണ് ഇവിടെ നടത്തിയ വികസനമെന്ന് ആർക്കും ചോദിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. കാരണം ഇന്ന് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും, പ്രത്യേകിച്ച് ഈ മലപ്പുറം ജില്ലയിൽ പോലും എല്ലാ വീടുകളിലും നരേന്ദ്രമോദി സർക്കാരിന്റെ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ആനുകൂല്യങ്ങൾ കൈപ്പറ്റാത്തതായിട്ട് ഒരു വീട്ടിലുമില്ല. ഏതൊരാൾക്കും പ്രാപ്യമായ രീതിയിലുള്ള സാധാരണക്കാർക്ക് വേണ്ടിയുള്ള നിരവധി പദ്ധതികൾ, ജനോപകാരപ്രദമായിട്ടുള്ള പദ്ധതികൾ കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിയിട്ടുണ്ട്. അത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളാണ് ഇന്ന് നമ്മുടെ വോട്ടർമാർ. അതുകൊണ്ട് തന്നെ ഒരു വലിയ തരത്തിലുള്ള മുന്നേറ്റം, അത്ഭുതകരമായിട്ടുള്ള മുന്നേറ്റം മലപ്പുറം ഈസ്റ്റ് ജില്ലയിൽ ദേശീയ ജനാധിപത്യ സഖ്യം പ്രതീക്ഷിക്കുന്നു.
ബിജെപി വണ്ടൂർ മണ്ഡലം പ്രസിഡന്റ് പി.കെ. ദേവദാസ് അധ്യക്ഷത വഹിച്ചു. ഇത്തവണ വണ്ടൂരിൽ എൻഡിഎ മുന്നണി ശക്തമായ മുന്നേറ്റം നടത്തുമെന്ന് എൻഡിഎ മലപ്പുറം ഈസ്റ്റ് ജില്ലാ ചെയർമാൻ കൂടിയായ ആർ രശ്മിൽനാഥ് പറഞ്ഞു. ജില്ലാ ഉപാധ്യക്ഷൻ കെ.പി. ഗോപിനാഥ്, ജില്ലാ സെക്രട്ടറി കെ സതീദേവി, ജില്ലാ മീഡിയ സെൽ കൺവീനർ ഗിരീഷ് പൈക്കാടൻ, മഹിളാ മോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്യാമിലി പ്രമോദ്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഇ.എം. ബാലകൃഷ്ണൻ, ബീന ശ്യാം എന്നിവർ സംസാരിച്ചു. News bureau, Nilambur vision, Wandoor.